സ്ത്രീകൾക്ക് മാത്രമായി അത്യാധുനിക സൗകര്യങ്ങളോടെ ഒരു ഫിറ്റ്നസ് സെന്റർ. പ്രവേശനം സ്ത്രീകൾക്ക് മാത്രമായതിനാൽ സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്നു.
Steps and Style Ladies Fitness Centre, NK Plaza, opposite Trends, Nilambur Road, Pookkottumpadam.
പേര് പോലെ തന്നെ സമൂഹത്തോട് പ്രതിബദ്ധത തെളിയിച്ചിരിക്കുകയാണ് ചോക്കാട് കാസ്ക് ക്ലബ്ബ്. ക്ലബ് പ്രവർത്തകർ ചോക്കാട് ഗവൺമെന്റ് യുപി സ്കൂളിന് ഗാലറിയോട് കൂടിയ ഡിജിറ്റൽ ക്ലാസ് റൂം നിർമ്മിച്ചു നൽകി. പി വി അബ്ദുൽ വഹാബ് എംപി നാടിന് സമർപ്പിച്ചു.
കുട്ടികളൊക്കെ വളരെ സന്തോഷം കുടുംബത്തിലും മൂഡിലാണ്. ഞാൻ കൂടുതലൊന്നും പറഞ്ഞ് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. സർക്കാർ സ്കൂളുകൾ പണ്ടത്തെ പോലെയല്ല. എല്ലാവരും ടീച്ചേഴ്സും പാരൻസും ഒക്കെ താല്പര്യമെടുത്തുകൊണ്ട്, അതേപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും മുൻകൈ എടുത്തുകൊണ്ട് എല്ലാവരും പൊതുവിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ചുറ്റുപാടിലാണ് നമ്മളുള്ളത്. സ്വകാര്യ വിദ്യാലയങ്ങൾ ആവശ്യമാണെങ്കിലും, കാരണം എല്ലാ കുട്ടികളെയും ഉൾക്കൊള്ളാൻ സർക്കാരിൻ്റെ സംവിധാനങ്ങൾക്കാകില്ല എന്നതുകൊണ്ട് സ്വകാര്യ വിദ്യാലയങ്ങൾ ഇവിടെ വേണ്ടത് കൊണ്ടും, പക്ഷേ അതിനുള്ള ഭീകരമായ ഫീസ്, വലിയ ഫീസ് സാധാരണക്കാരായ കുട്ടികളുടെ പിതാക്കന്മാർക്ക്, പാരൻസിന് വഹിക്കാൻ ബുദ്ധിമുട്ടുന്നു എന്നുള്ള കാര്യം നമുക്കൊക്കെ അറിയാം. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഏറ്റവും നല്ല വിദ്യാഭ്യാസം സർക്കാർ സ്കൂളിൽ നിന്നാണ് കിട്ടേണ്ടത്. കാരണം സർക്കാർ പരീക്ഷകളിലൊക്കെ PSC ടെസ്റ്റൊക്കെ കഴിഞ്ഞ് നല്ല ടീച്ചർമാരെയാണ് സർക്കാർ വിദ്യാലയങ്ങളിലേക്ക് തിരഞ്ഞെടുക്കുന്നത്. ഇതിൽ പെടാത്ത ആൾക്കാരെയാണ് മറ്റു സ്വകാര്യ വിദ്യാലയങ്ങളിൽ അപ്പോയിന്റ് ചെയ്യുന്നത്. അപ്പോൾ ടീച്ചർമാരുടെ ക്വാളിറ്റി പ്രശ്നമല്ല. മുമ്പ് ടീച്ചർമാർക്കൊക്കെ കുറച്ച് അവകാശബോധങ്ങളും ഒക്കെ ഉണ്ട്, ചുമതലാബോധം കുറവായിരുന്നു എന്നുള്ളത് ഇപ്പോൾ മാറി. കാരണം സ്വന്തം കുട്ടികളെ സ്വകാര്യ വിദ്യാലയങ്ങളിലേക്ക് അയക്കേണ്ട ഗതികേട് വരെ ഒരു കാലത്തുണ്ടായി. പക്ഷെ ഇന്നതൊക്കെ മാറിയിരിക്കുന്നു. ഇന്ന് എല്ലാവരും ആദ്യം നോക്കുന്നത് സർക്കാർ സ്കൂളുകളിലേക്കാണ്. അവിടെ സീറ്റ് കിട്ടിയില്ലെങ്കിൽ മാത്രമേ മറ്റിടത്ത് പോകുന്നുള്ളൂ. ആ ചുറ്റുപാട് വരാൻ കാരണം നമ്മുടെ പാരൻസും അതേമാതിരി തന്നെ ടീച്ചേഴ്സും ഇതിന് പുറമേയുള്ള നമ്മുടെ ത്രിതല പഞ്ചായത്തുകളുടെ സഹകരണത്തോടും കൂടിയാണ് ഇതൊക്കെ അപ്പോൾ ഇങ്ങനെ മാറിയിട്ടുള്ളത്. ഈ ഒരു മാറ്റം ചോക്കാട് സ്കൂളിനും ചുറ്റുപാട് കേരളത്തിലെ എല്ലാ സ്കൂളുകൾക്കും ഉണ്ടായിട്ടുണ്ട്. ഇതിന് പ്രത്യേകത ഉള്ളത്, ഇവിടെ ഒരു ബിൽഡിംഗ് നമ്മുടെ കാസ്റ്റ് എന്ന് പറയുന്ന സംഘടന അവരുടെ ഒരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയായി, സാമൂഹ്യ പ്രതിബദ്ധതയായി കണക്ക് കൂട്ടി അവര് കളിച്ചും കളിപ്പിച്ചുമുണ്ടാക്കിയ പണമൊക്കെ സ്വരൂപിച്ചുകൊണ്ട് സ്കൂളിനൊരു ബിൽഡിംഗ്, കെട്ടിടം, ക്ലാസ് മുറിയൊക്കെ ഉണ്ടാക്കിയിരിക്കുകയാണ്. അത് വല്ലാത്ത അഭിമാനമാണ് എനിക്കും ഉണ്ടാകുന്നത്. ഈ നാട്ടുകാർക്ക്, ഇവിടുത്തെ ആൾക്കാർക്ക് ആദ്യം ചുമതല അവർക്കാണ്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് മറ്റെല്ലാവരും ഒരു എംപിനെ, എംഎൽഎ കാത്തിരിക്കും. അതൊന്നും ഇടം കൊടുക്കാതെ തന്നെ ഇവിടുത്തെ കാര്യങ്ങൾ താല്പര്യമെടുത്തുകൊണ്ട് കാസ്റ്റ് എന്ന സംഘടന അവര് ഈ രംഗത്തേക്ക് വന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഇതുപോലെ ഇതൊരു മാതൃകയാകട്ടെ കേരളത്തിനാകെ എന്നുള്ളതാണ് എനിക്ക് പറയാൻ.
600-ഓളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ചോക്കാട് ഗവൺമെന്റ് യുപി സ്കൂൾ ജനകീയ ഇടപെടലിലൂടെ അക്കാദമികവും അക്കാദമികേതരവുമായ കാര്യങ്ങളിൽ ഏറെ മുന്നിലാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് ചോക്കാടിലെ കമ്മ്യൂണിറ്റി അമേച്വർ സ്പോർട്സ് ക്ലബ് അഥവാ കാസ്ക് ക്ലബ് പ്രവർത്തകർ സംസ്ഥാനത്തിന് തന്നെ മാതൃകയായ പ്രവൃത്തി നടത്തിയത്. ഗാലറിയോട് കൂടിയ ഡിജിറ്റൽ ക്ലാസ് റൂമാണ് പൂർവ്വ വിദ്യാർത്ഥികൾ കൂടിയായ ക്ലബ് പ്രവർത്തകർ സ്കൂളിന് വേണ്ടി സമർപ്പിച്ചത്. കഴിഞ്ഞ വർഷം ഫുട്ബോൾ ടൂർണമെന്റിൽ നിന്നും ലഭിച്ച ഫണ്ട് ഉപയോഗിച്ചാണ് കാസ്ക് ക്ലബ് പ്രവർത്തകർ സ്കൂളിന് ക്ലാസ് റൂം നിർമ്മിച്ചത്.
വളരെയധികം സന്തോഷവും അഭിമാനമുള്ള ഒരു ദിവസമാണിന്ന്. കാരണം കാസ്ക് ക്ലബ്ബ്, അതായത് കമ്മ്യൂണിറ്റി അമേച്ചർ സ്പോർട്സ് ക്ലബ്ബ് രൂപം കൊണ്ടിട്ട് 2.5 വർഷമായി. ഈ 2.5 വർഷത്തിൽ ഞങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ദൗത്യമാണ് ഞങ്ങൾ നിർവഹിച്ചത്. ചോക്കാട് സ്കൂളിന് വേണ്ടി ഞങ്ങളൊരു പഠനമുറി രൂപീകരിക്കുകയുണ്ടായി. അതിൻ്റെ ഉദ്ഘാടനമാണ് ഇന്ന് ബഹുമാനപ്പെട്ട എംപി അവർ നിർവഹിച്ചത്. എല്ലാവർക്കും ക്ലബിൻ്റെ ഒരു പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മളെ ഹെഡ് മാഷാണ് നമ്മുടെ ഈ കാര്യം ആവശ്യപ്പെട്ടത്. ആവശ്യപ്പെട്ട ഉടനെ തന്നെ നമ്മൾ ക്ലബിൽ വിവരം അറിയിക്കുകയും ക്ലബ്ബ് മെമ്പർമാരും അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ പ്രവർത്തകരും നമുക്ക് വളരെയധികം സപ്പോർട്ട് തന്നു. ആ സപ്പോർട്ടിൻ്റെ പിൻബലത്തിൽ നമ്മളതൊരു ദൗത്യം ഏറ്റെടുത്ത് ഇങ്ങനെ ഒരു ക്ലാസ് മുറി ഉണ്ടാക്കേണ്ട ഒരു അവസ്ഥയിലെത്തി. ഇപ്പോൾ നമ്മളത് ഫിനിഷിംഗ് വർക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ പ്രവർത്തിച്ച എല്ലാ അതിൻ്റെ കാര്യമായിട്ട് നമുക്ക് പ്രവർത്തിച്ചത് നമ്മുടെ ഖജാൻജിയാണ്. നമ്മുടെ ഈ ഒരു ദൗത്യം നിർവഹിക്കാൻ നമുക്ക് ഫണ്ട് നമ്മൾ കണ്ടെത്തിയത്, നമ്മൾ കഴിഞ്ഞ വർഷം ഒരു നമ്മുടെ കാസ്കിൻ്റെ ഹോം ഗ്രൗണ്ടിൽ വെച്ചൊരു ഫൈവ്സ് ഈവനിങ് ഫുട്ബോൾ ടൂർണമെൻറ്റ് നടത്തിയിരുന്നു. അതിൻ്റെ ഒരു ഓഹരി കൂടിയും അതുകൂടാതെ നമ്മുടെ കാസ്കിലെ മെമ്പർമാരും കാസ്കിലെ പ്രവാസി കൂട്ടായ്മയും എല്ലാവരും ഒരുമിച്ച് കൈകോർത്ത് ഉണ്ടാക്കിയ, പടുത്തുയർത്തിയ ഒരു ക്ലാസ് മുറിയാണിത്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ കാസ്കിൻ്റെ എല്ലാ മെമ്പർമാർക്കും പ്രവാസികൾക്കും നമ്മുടെ കാസ്കിൻ്റെ നാട്ടിലുള്ള എല്ലാ ചെറിയ വലിയ മെമ്പർമാർക്കും ഈ അവസരത്തിൽ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
കുട്ടികൾക്ക് പ്രധാനപ്പെട്ട ഡോക്യുമെന്ററികളും മറ്റു വിഷയങ്ങളും ഹോം തിയേറ്റർ അനുഭവത്തിലൂടെ ഹൃദ്യസ്ഥമാക്കാൻ ഈ ക്ലാസ് റൂം കൊണ്ട് സാധിക്കും. നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ള സ്റ്റേജ് കം ക്ലാസ് റൂമിന്റെ അടിഭാഗത്താണ് അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ ക്ലാസ് റൂം സംവിധാനം ഒരുക്കിയത്. ക്ലാസ് റൂം പെയിന്റിംഗ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും തറഭാഗം ടൈൽ വിരിക്കുകയും ചെയ്തിട്ടുണ്ട്. ക്ലബ് ഭാരവാഹികളായ E K Rauf, P Riyad, E C Jamsheed, T Jabir, P Asad, N Mubasheer, P Shafi, V Safeer, C Rauf എന്നിവർ നിർമ്മാണ പ്രവർത്തികൾക്ക് നേതൃത്വം നൽകി. ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ശ്രീകല ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Arakkal Zakir Hussain, ward member M Anwar, PTA president P Siddique, club secretary E K Abdul Rauf എന്നിവർ പ്രസംഗിച്ചു. പ്രധാനാധ്യാപകൻ സി ബാലഭാസ്കരൻ സ്വാഗതവും കെ കെ ഹരിദാസൻ നന്ദിയും പറഞ്ഞു. News bureau, Chokkad.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.